ഹായ് നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കടമത്ത് ദ്വീപിലാണുള്ളത്. രാവിലെ നമ്മൾ സ്നോർക്കലിങ്ങും കയാക്കിങ്ങും ഒക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് നമ്മൾ വൈകിട്ട് സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ വണ്ടി എടുത്ത് നമ്മൾ ദ്വീപിൻ്റെ ഒരു അറ്റത്തേക്കാണ് വന്നത്. വന്നപ്പോൾ കണ്ട കാഴ്ച ഇതാണ്. അവിടെയുള്ള ചേട്ടന്മാരിങ്ങനെ കടലിൽ മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. രാവിലെ നമ്മൾ സ്നോർക്കൽ ചെയ്തത് ഇതിൻ്റെ വലതുവശത്തും ഇതിപ്പോൾ ഇടതുവശത്തുള്ള കടലാണ്. ഈ ഭാഗത്തെ കടലിന് നമ്മുടെ നാട്ടിലെ കൂട്ടുള്ള അതേ ഒരു പ്രകൃതിയൊക്കെ തന്നെയാണ്, അതേ ഒരു അവസ്ഥയാണ്. ഇവിടെ നല്ല തിരയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ചെറിയ ചെറിയ പാറക്കെട്ടും കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. പക്ഷേ നമ്മൾ സ്നോർക്കൽ ചെയ്തതും കയാക്കിങ് ചെയ്തെടുത്ത കടലിന് ഇതുപോലുള്ള തിരയോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. വളരെ ശാന്തവും തെളിഞ്ഞതുമായിട്ടുള്ള വെള്ളവും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ വേലിയേറ്റ സമയമാണെന്ന് തോന്നുന്നു, അതായിരിക്കും ഇത്രയും വെള്ളം കൂടുതലും തിരയൊക്കെ ഉള്ളത്. ഇവിടെയാണ് അവർ മത്സ്യ ബന്ധനം നടത്തുന്നത്. അപ്പോൾ ഇത് ഹെലിപ്പാഡ് ഏരിയ ആണ്. ഇവിടെ വലിയ വിശാലമായൊരു ഹെലിപ്പാഡ് ഏരിയ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ ഈ ദ്വീപിൻ്റെ കരഭാഗം ഇല്ല. ഇവിടെയാണ് ഹെലിപ്പാഡ് കണ്ടപ്പോഴേ കുട്ടികൾ രണ്ടുപേരൂടെ അവിടെ അതിൽ കളിക്കാൻ വേണ്ടിയിട്ട് പോയി. ഒന്നിലധികം ഹെലികോപ്റ്ററുകൾക്ക് ഒരേ സമയം ഇവിടെ ലാൻഡ് ചെയ്യാൻ കഴിയും. ആ കണ്ട ബിൽഡിങ് ഒരു ഗസ്റ്റ് ഹൗസും ടൂറിസം കോട്ടേജും ഒക്കെയാണ്. അത് ലക്ഷ ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേഷൻ്റെ അണ്ടറിലുള്ളതാണ്. അതിപ്പോൾ സ്വകാര്യ മേഖലയ്ക്ക് കൊടുത്തിട്ടുണ്ടെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അത് പക്ഷേ പ്രവർത്തനമൊന്നുമില്ല, നിലവിൽ അത് അടഞ്ഞു കിടക്കുകയാണ്. രാവിലെ ഇവിടെ പോലീസിൻ്റെ എന്തോ ഫയറിങ് പ്രാക്ടീസൊക്കെ ഉള്ളത് കാരണം ഇങ്ങോട്ടൊന്നും പ്രവേശനമില്ലെന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ വന്നപ്പം അവിടെ തുറന്ന് കിടക്കുകയായിരുന്നു. അതവർ പ്രത്യേകം പറയുകയും ചെയ്തു. വൈകുന്നേരങ്ങളൊക്കെ ചിലവിടാൻ വേണ്ടി ഇവിടെയുള്ള പ്രാദേശികമായിട്ടുള്ള ആൾക്കാർ ഇവിടേക്കാണ് വരുന്നത്. ഇത് ഇത് ഈ കാട് പോലെയുള്ള പ്രദേശം ഇതിൻ്റെ ഒരു എൻഡാണ്. നമ്മൾ ആ ഹെലിപ്പാഡിൽ നിന്നും നേരെ ഇതിലേക്കാണ് പ്രവേശിക്കുന്നത്. നമ്മുടെ നാട്ടിൽ കാണാറുള്ളത് പോലുള്ള കാറ്റാടി മരങ്ങൾ, പ്രത്യേകിച്ചും നമ്മുടെ ഈ തീരദേശ മേഖലകളിൽ കടലോര മേഖലകളിലൊക്കെ ധാരാളമായിട്ട് വളരുന്നൊരു മരമാണ് ഈ കാറ്റാടി. ഇത് കാറ്റിനെ പ്രതിരോധിക്കാനൊക്കെ ശേഷിയുള്ള ഈ മരം ഇവിടെ ധാരാളം ഉണ്ട്. അപ്പോൾ ഈ ഇടവഴി നമ്മളെ നമ്മുടെ നാട്ടിലെ തീരപ്രദേശങ്ങളിലല്ല കടലോര മേഖലയിൽ കാണുന്ന ഒരു സ്ഥലം പോലെയാണ്. പക്ഷേ ഇവിടെ നമ്മുടെ നാട്ടിലാണെങ്കിൽ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു താവളമായിട്ട് ഇത് എപ്പോഴും ഇവിടെ മാറിക്കഴിഞ്ഞേനെ. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒഴിഞ്ഞ മദ്യക്കുപ്പികളും മറ്റ് ലഹരി വസ്തുക്കളുടെ പാക്കറ്റുകളൊക്കെ കൂടെ നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ഇവിടെയൊക്കെ എപ്പോഴേ ഇവിടെ കാണാൻ കഴിയും. പക്ഷേ ഇവിടെ ഒരു അങ്ങനെയുള്ള യാതൊരു ഇത് കാണാൻ കഴിയില്ലെന്നുള്ളത് ലക്ഷദ്വീപിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണ്. നോമ്പ് കാലത്ത് ഇതിൻ്റെ ഈ മണൽ ഭാഗങ്ങളിലൊക്കെയാണ് ഇവർ വന്നിരിക്കുക. കുടുംബത്തോടൊപ്പം നോമ്പ് തുറക്കാനൊക്കെ ഈ പ്രദേശമൊക്കെ ഇവർ ഉപയോഗിക്കാറുണ്ടെന്നും അതുപോലെ ഇവിടുത്തെ വിശേഷ ദിവസങ്ങളിലൊക്കെ കുടുംബങ്ങളുമായിട്ട് ഇവിടെ ചിലവഴിക്കുന്നുണ്ടെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. കടപുഴകി വീണ ഒരുപാട് മരക്കുറ്റികളും വേരുകളും ഒക്കെ നമുക്കവിടെ കാണാൻ പറ്റും. ഇതൊക്കെ ഇങ്ങനെ തീരത്തടിഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ കരകൗശല വസ്തുക്കൾ അല്ലെ കരകൗശല വസ്തുവിൻ്റെ കൂട്ട് തോന്നും.
ഇതില്ലേ, ഇതാണ് ലൈവ്. ലൈവല്ല, നമ്മൾ കടലിനടിയിൽ നിന്നല്ല കുറച്ച് കയറി ഇട്ടത്. ഇത് കോറൽസ് ആണ്. ഇത് ശരിക്കും വെയിൽ കൊണ്ട് വെളുത്തതാണ്. വെളുത്ത് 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 ഇങ്ങനെ വെയിറ്റ് വെയിറ്റൊക്കെ കുറഞ്ഞിട്ട് ആ ജീവനില്ലാത്ത.
ജീവനില്ലാത്തതല്ലേ, വ്യത്യാസമാണില്ലേ? മീൻ കിട്ടില്ലയോ? ചൂണ്ടല്ലേ? അല്ല പിന്നെ കടലിൽ പോയി ഇതിന് ഇങ്ങനെ ചൂരയൊന്നും കിട്ടൂലല്ലേ? അതൊക്കെ അങ്ങ് മുകളിൽ പോണല്ലേ?